Welcome back to my channel Subha Nair vlog. ഇന്ന് ഞാനിവിടെ വാഴപ്പിണ്ടി മോരൊഴിച്ച് വെക്കുന്ന ഒരു കറി കാണിക്കാൻ പോവാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് അറിയാൻ മേലാത്തവർക്ക് വേണ്ടി കാണിച്ചു തരുവാണ്. ഇതാദ്യം നമ്മൾ ഇങ്ങനെ ഗ്യാസ് അടുപ്പ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തു. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ കണ്ടോ, ഇങ്ങനെ ഒരു നൂല് പോലെ വരും. ഇതാ ഇത് ഇങ്ങനെ നൂല് പോലെ വരുന്നത്. ഇത് ഇത് മുഴുവൻ ഇങ്ങനെ ചുറ്റിച്ച് നമ്മൾ എടുത്ത് കളഞ്ഞിട്ട് വേണം, ഇങ്ങനെ എടുത്തിട്ട് വേണം നമ്മളത് തയ്യാറാക്കാൻ വേണ്ടി. ഇതാ ഇങ്ങനെ എടുത്ത് എല്ലാം നല്ല വൃത്തിയായിട്ട് എടുത്ത് ഞാൻ വെച്ചിരിക്കുന്നതാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിനി കുനുകുനാന്ന് അരിഞ്ഞിട്ട് വേണം നമുക്ക് തയ്യാറാക്കാൻ. അപ്പോൾ ഇത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ട് വരാം. ഇതാ വാഴപ്പിണ്ടി ഞാനിത് കുഞ്ഞായിട്ട് ഇതുണ്ടോ, ഇത് ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് എങ്ങനെയാ കറി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ഉരുളി അടുപ്പത്ത് വെച്ചു. നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ പരുവത്തിനനുസരിച്ച് ഒന്ന് വെന്ത് കിട്ടാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് വാഴപ്പിണ്ടി. നമ്മൾക്ക് അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യം, ആരോടും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. നല്ല നല്ല ഒരു ഇത് വാഴപ്പിണ്ടി ഇങ്ങനെ തോരൻ വെച്ച് കഴിക്കുവാണെങ്കിൽ വയറിനകത്തെ വയറിനകത്ത് നമ്മൾക്ക് പോയിട്ടുള്ള മുടി, കല്ല് എല്ലാം മോഷനകത്തൂടെ പോകുന്നതാണ് പറയുന്നത്. അത്ര നല്ല ഒരു എല്ലാത്തിനും നല്ലതാണ്. ബി പി കുറയും, പിന്നെ ഇത് മൂത്രത്തിൽ കല്ല്, കിഡ്നി സ്റ്റോൺ ഉള്ളവർക്ക് അത് ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. ഇത് വെറും വയറ്റിൽ രാവിലെ ഇതിൻ്റെ ജ്യൂസ് എടുത്ത് കുടിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു കറി എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. നല്ല ടേസ്റ്റിയാണിത്. വാഴ ഇത് പിണ്ടി കുഞ്ഞായിട്ട് കൊത്തി അരിഞ്ഞ് ഇതിനകത്തേക്ക് നല്ലപോലെ ഇത് കുക്കറിനകത്തും വേണമെങ്കിൽ വെക്കാം കേട്ടോ. ഇതിനകത്ത് ഞാനൊരു ശകല ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതിന്നിട്ട് നല്ലപോലെ ഒന്ന് വെന്ത് വരുന്നിടം വരെ നമ്മൾക്കൊന്ന് അടച്ച് വെക്കാം. ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് ഇതൊന്ന് വെന്ത് വരട്ടെ. വെന്ത് വന്നിട്ട് നമ്മൾക്ക് തേങ്ങായും ജീരകവും തേങ്ങായും ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ മോരുകറിക്ക് അരയ്ക്കുന്ന പോലെ തന്നെയാണ് ഇതിനകത്തും അരപ്പ് വരുന്നത്. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ മോരും കൂടെ ഒഴിച്ച് വാങ്ങി വെക്കാം. അപ്പം നമുക്ക് ഇതൊന്ന് കറി ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ വാഴപ്പിണ്ടി ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
ഇനി അതിലേക്ക് നമ്മൾക്ക് നോക്കട്ടെ, ആ നല്ലപോലെ വെന്ത് വന്നു. ഇനി അരമുറി തേങ്ങ, ജീരകം ജീരകം ഇച്ചിരി മഞ്ഞൾപ്പൊടി, രണ്ട് ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇത്ര ഇട്ട് ഞാനിവിടെ അത് അരച്ചു വെച്ചിട്ടുണ്ട്. അതിപ്പോൾ എന്താ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ശകലം കൂടെ വെള്ളം നമുക്ക് ഒഴിച്ചിട്ടൊന്ന് വരാം. ഇതാ ഇത്രയും കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി നല്ലപോലെ ഇളക്കി നല്ലതായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് വരുന്ന സമയത്ത് വേണം നമ്മൾക്ക് മോരൊഴിച്ച് കൊടുക്കാൻ. പിന്നെ അത് ഗ്യാസ് ഓഫ് ചെയ്തോണം. പിന്നെ അങ്ങനെ മോരൊഴിച്ചിട്ട് തിളച്ച് പോയാൽ പിന്നെ പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഇത് ഈ കറി തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് മോരൊഴിച്ച് കൊടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. ഒന്ന് തിള വരുമ്പോൾ തന്നെ മോരൊഴിച്ച് കൊടുക്കണം. ഒത്തിരി തിളച്ച് കഴിഞ്ഞ് മോരൊഴിച്ചാൽ പിന്നെ പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഇതാ ഒന്നായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മോര് എടുത്ത് വെച്ചിരിക്കുന്ന മോരൊഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റായി കറിക്ക്. നമ്മൾ കാണുന്ന പോലെയല്ല, എല്ലാവരും വെച്ച് നോക്കണം. തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതാ എടുത്ത് വെച്ചിരിക്കുന്ന മോര് ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടെ ഒന്നാവട്ടെ. പിന്നെ ഗ്യാസ് ഓഫാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കടുക് താളിച്ചൊഴിക്കണം. ആ ഇതാ ഈ പരുവാകുമ്പോൾ മോരൊഴിച്ചു കൊടുക്കാം. ഇത്രയും മോരൊഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്ത് പിന്നെ ഇനിയിപ്പം തിളയ്ക്കാനായിട്ട് നിൽക്കരുത്. ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നമുക്ക് ഉപ്പൊക്കെ നോക്കട്ടെ. നല്ല ടേസ്റ്റാണ് കറിക്ക്. നമുക്ക് ഒഴിച്ചു കറിയായിട്ട് ഏറ്റവും നന്നായിട്ട് എടുക്കാവുന്ന ഒരു കറിയാണ്. ഇപ്പോൾ വാഴപ്പിണ്ടി ഇനി ആരും വെറുതെ കളയരുത്. വാഴപ്പിണ്ടി നല്ല ഒരു വൈറ്റമിൻ്റെ കലവറയാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിലും ഒരു ശകലം പാടുപെട്ടാൽ മതി ഈ കറി നമുക്കെല്ലാവർക്കും കൂട്ടാം. എന്നാന്ന് വെച്ചാൽ ഇത് എല്ലാം ഇതിൻ്റെ നൂലൊക്കെ ചുറ്റി കളയുന്ന ഒരു സമയം മാത്രം മതി. ഇനി നമ്മൾക്ക് കടുക് വറക്കാം. ഇത് ഗ്യാസ് ഓഫ് ചെയ്തു. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇത് കടുക് വറുക്കുന്നതിന് ശകലം വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചു കൊടുക്കണം. ഇനി എണ്ണ ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നു. കടുക് ഇട്ട് കൊടുത്തു. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറിയ ഉള്ളി ഇതാ ഇതുപോലെ അരിഞ്ഞു വെച്ച് ഇച്ചിരി ഏറെ വേണം. ഇതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇനി നമ്മൾക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഈ കടുക് താളിച്ചൊഴിക്കുന്ന മസ്റ്റാകട്ടോ. ഇങ്ങനെ ചെയ്താലേ ഉള്ളൂ ഈ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഇച്ചിരി ഉള്ളിയൊക്കെ കൂടുതലെടുത്ത് വറ്റൽമുളകൊക്കെ കൂടുതലെടുത്ത് ഇതാ നമ്മൾക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്തു. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായ ലൈക്ക്, ഷെയർ, കമൻറ്റ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ നമ്മുടെ കറിയിലേക്ക് കടുക് താളിച്ച് നമുക്ക് ഒഴിക്കാം. കടുക് പൊട്ടി വരുന്നതേ ഉള്ളൂ. ഒന്നുകൂടെ ഒന്ന് ഇളക്കി മൂത്ത് വരട്ടെ. നന്നായിട്ട് മൂത്ത് വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ആ കറിക്ക് അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമ്മുടെ കറിക്ക് ഈ കടുക് വറുക്കലും കൂടെ ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ ഒന്നായി വരട്ടെ.
നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ? ചുമപ്പ്, പച്ച, എല്ലാ കളറും കൂടെ നല്ല ഭംഗിയാണ്. ആ മതി. ഇനി നമ്മൾക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആണ് നമ്മുടെ പിണ്ടി മോര് കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഇഷ്ടമായാൽ അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരേക്കും ബൈ.